തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ, അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം 6-ാം അധ്യായത്തിൻ്റെ 31-ാം വാക്യത്തിൽ, വരുന്നവരും പോകുന്നവരും വളരെ ആയിരുന്നതിനാൽ അവർക്ക് ഭക്ഷിപ്പാൻ പോലും സമയമില്ലാതിരിക്കൊണ്ട് അവൻ അവരോട്, നിങ്ങൾ ഒരു ഏകാന്ത സ്ഥലത്ത് വേറിട്ട് വന്ന് അല്പം ആശ്വസിച്ചു കൊള്ളുവീൻ എന്ന് പറഞ്ഞു. ശിഷ്യന്മാർ ഫുൾ ടൈം 24/7 അങ്ങ് പണിയിലായിരുന്നപ്പോൾ യേശു പറഞ്ഞ ഈ പ്രത്യേക കാര്യമാണിത്. അതിന് വിശ്രമം ആവശ്യമാണ്. മനുഷ്യന് വിശ്രമം ആവശ്യമാണ്. പക്ഷെങ്കിൽ അത് ദൈവത്തോടുള്ള ചേർന്നതായിരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. അത് മടിയനായി പോകരുത്. വിശ്രമിച്ച് മടിയനായി പോകാൻ സാധ്യതയുണ്ട്. വിശ്രമം എടുത്താൽ വിശ്രമ ജീവിതം എന്ന് പറഞ്ഞാൽ മടിയനാക്കുന്ന ജീവിതമാണ്. അതങ്ങനെ ആയി പോകരുത്. അതുകൊണ്ടാണ് people made constant demands on his time and energies. നമ്മുടെ സമയവും നമ്മുടെ എനർജിയും ആളുകൾ അവർക്ക് നന്മ ചെയ്യുവാനുള്ളതാണ്. He had things incredible power, anointing, wisdom, so much to offense. He was exhausted. The Son of God had to be alone and rest. Get alone and recharge your battery. Stay in balance. Someone who needs you needs your attention. നമ്മുടെ മുൻപിൽ വരുന്ന പ്രതികൂലങ്ങൾ, പ്രതിസന്ധികളെല്ലാം കൂടെ നമ്മുടെ ശരീരത്തിലും നമ്മുടെ മനസ്സിലും കയറി നമ്മൾ മാനസികമായി തളരുന്ന ഒരവസ്ഥ ഉണ്ടാകുമ്പോൾ, ഇന്ന് ഈ ലോകപ്രകാരമുള്ള പല കാര്യങ്ങൾ കാണുകയും കേൾക്കുകയും ചെയ്യുമ്പോഴെല്ലാം നെഗറ്റീവ് എനർജി നമ്മളിൽ കയറും. അതിൽ ദൈവസന്നിധിയിൽ പ്രാർത്ഥനയോടെ നമ്മൾക്കിരുന്ന് അതിനെ ഓവർകം ചെയ്യാൻ സാധിക്കണം. അവിടെയാണ് ആ റെസ്റ്റ് ആവശ്യം. ആ റെസ്റ്റ് ആവശ്യം അവിടെയാണ്. അവിടെ പ്രാർത്ഥനയോടെ നമ്മൾ ആ റെസ്റ്റിലായിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ സാന്നിധ്യം വ്യാപരിക്കാൻ സാധിക്കും. പലപ്പോഴും നമ്മളുടെ റെസ്റ്റ് നടക്കാറില്ല. അത് രോഗത്തിൽ കൊണ്ടെത്തിക്കും. പല ശുശ്രൂഷകരും പല സാമൂഹിക പ്രവർത്തകരും അവരുടെ കഠിനമായിട്ടുള്ള അധ്വാനവും സമൂഹത്തിന് വേണ്ടിയും കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടിയും കഠിനമായിട്ടുള്ള അധ്വാനം അപ്രകാരമായി തീരാറുണ്ട്. എന്നാൽ കർത്താവ് ശിഷ്യന്മാരോട് പറയുന്നു, ആവശ്യമായിട്ടുള്ള വിശ്രമം ആവശ്യമാണ്, അത് അധികമായാൽ അത് മടിയനായി പോകും. അതുകൊണ്ട് വിശ്രമിക്കുമ്പോൾ ദൈവത്തിന് പ്രയോജനമുള്ളവരായി ദൈവത്തോട് ചേർന്ന് വിശ്രമിക്കുവാനുള്ള ദൈവശക്തി ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും നൽകട്ടെ. കണ്ണടയ്ക്കാം, പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ പിതാവേ, വിശ്രമ ജീവിതം ഞങ്ങളെ മടിയിലേക്ക് നയിക്കരുത് എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ ശക്തി, ദൈവത്തിൻ്റെ കൃപ ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരുടെയും ഒരുപോലെ വ്യാപരിച്ച് അനുഗ്രഹിച്ച് ആശീർവദിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. തിരക്കുള്ള ശിഷ്യന്മാർക്ക് റെസ്റ്റ് കൊടുത്തതുപോലെ ജീവിതത്തിൽ ദൈവത്തോട് ചേർന്ന് അല്പസമയം റെസ്റ്റ് ലഭിക്കുവാൻ ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും കൃപ നൽകണമേ. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ, MP-മാർ, MLA-മാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നേഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, എപ്പേർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ബെഡിനായിട്ടുള്ളവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, ലോകമെമ്പാടും ഉള്ള എല്ലാ അധ്യാപകരും അനധ്യാപകരും പ്രഥമാധ്യാപകരും, ചാനൽ സുഹൃത്തുക്കൾ, ഫോട്ടോഗ്രാഫേഴ്സ്, കർത്താവിൻ്റെ വചനം പ്രഘോഷിക്കുന്ന എല്ലാ ശുശ്രൂഷകർക്കായി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. വലിയ മെഗാ ചർച്ച്, വലിയ കോൺഗ്രിഗേഷൻ, വലിയ ധ്യാന കേന്ദ്രങ്ങൾ മുതൽ ചെറിയ പ്രെയർ ഗ്രൂപ്പ്, ചെറിയ ധ്യാന കേന്ദ്രങ്ങൾ, ചെറിയ പ്രാർത്ഥനാ കൂട്ടങ്ങൾ, എല്ലാം അവിടെ വരെ, ചെറിയ ചർച്ചിൽ വരെ ദൈവത്തിൻ്റെ സാന്നിധ്യം ഒരുപോലെ വ്യാപരിച്ചു കർത്താവിൻ്റെ ആ വലിയ പ്രവർത്തനം ലോകമെമ്പാടും കൊടുത്ത് മാറ്റിമറിക്കുവാൻ, യേശുവിൻ്റെ കാൽക്കീഴിൽ ലോകത്തെ കൊണ്ടുവരുവാൻ, അന്തിക്രിസ്തുവിൻ്റെ പ്രത്യക്ഷതയിൽ അതിനെ അതിജീവിക്കുവാനുള്ള കർത്താവിൻ്റെ പ്രത്യക്ഷത ലഭ്യമായി തീരുവാൻ ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും സത്യമായി തീരണമേ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. കഠിനമായി അധ്വാനിക്കുന്ന കർത്താവിൻ്റെ വയൽ പ്രദേശത്ത് അധ്വാനിക്കുന്ന എല്ലാവർക്കായും പ്രാർത്ഥിക്കുന്നു. ക്ഷീണിതമുള്ളവർ, രോഗമായിട്ടുള്ളവർ, അപ്രകാരം അധ്വാനിച്ച് രോഗികളായിട്ടുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. തമ്പുരാൻ അവരെ ശക്തിപ്പെടുത്തണമേ, അവരെ എഴുന്നേൽപ്പിക്കണമേ, ബലം കൊടുക്കണമേ, ശക്തി കൊടുക്കണമേ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.